ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഓണത്തിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത അടുത്തൊരു മോഡലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സ്കേർട്ടും ടോപ്പും പിന്നെ ഒരു ദുപ്പട്ടയും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ധാവണിയായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഔട്ട്ലുക്ക് ഫുള്ളായിട്ട് വരുന്നത്. നമ്മളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ഒരു ക്രോപ്പ് ടോപ്പാണ്. ഇതൊരു റോ കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നെക്കിനെ നമ്മൾ ഷുഗർ ബീഡ്സും നോർമൽ ബീഡ്സും വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തൊരു ലൈൻസിൽ വർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷൻസിലെല്ലാം നമ്മൾ നോർമൽ ബീഡ്സും ഷുഗർ ബീഡ്സും തമ്മിലുള്ള ഒരു ബുട്ടാസ് പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ട് ലൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്ലീവ് മെയിൻ ഹൈലൈറ്റ് ആണ്. സ്ലീവ് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡ് വരുന്നത് കുറച്ച് സ്മോൾ ഒരു പഫ് വന്നിട്ട് താഴത്തേക്ക് നോർമൽ സ്ലീവാണ്, എൽബോ വരെയുള്ള സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ അറ്റത്ത് നമുക്ക് ഇതുപോലെ ഒരു വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെക്കിനോട് ചേർന്നിട്ടുള്ള ഒരു വർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ബാക്കിയുള്ള പോർഷൻസിലായിട്ട് നമ്മൾ ബുട്ടാസും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഔട്ട്ലുക്ക് വരുന്നത്. ബാക്ക് നമുക്ക് ഹുക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ സ്കേർട്ട് നമ്മൾ ടിഷ്യൂ, ഗോൾഡൻ ടിഷ്യൂ മെറ്റീരിയലാണ് നമ്മൾ സ്കേർട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്കേർട്ട് നമ്മൾ ഫുൾ പ്ലീറ്റഡ് സ്കേർട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു ഡോറി പോർഷനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് വേസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡോറി ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ദുപ്പട്ടയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ദുപ്പട്ടയുടെ ഒരു സൈഡ് നമുക്ക് ഹാൻഡ് വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ഒരു സൈഡ് ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലൊരു ഹാൻഡ് വർക്ക് പോകുന്നുണ്ട്. ബാക്കിയുള്ള മൂന്ന് സൈഡ് നമുക്ക് വർക്കൊന്നുമില്ല കേട്ടോ. ഈ ഒരു സൈഡ് മാത്രമേ നമുക്ക് വർക്കുള്ളൂ. അത് നമുക്ക് ഇതുപോലെ നമുക്ക് ഇതിനകത്തോട്ട് പെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് ധാവണിയായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ധാവണിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ ഒരു സൈഡ് മാത്രം നമ്മളൊരു വർക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ലെയർ ആയിട്ടാണ് വർക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ദുപ്പട്ടയായിട്ടുണ്ടെങ്കിൽ ദുപ്പട്ടയായിട്ട് ഇടാം, പിന്നെ ഇല്ലെങ്കിൽ വൺ സൈഡായിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ഇടാം കേട്ടോ. അപ്പോൾ ഈ മോഡൽ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. Orders എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തരിക. പിന്നെ നമ്മളിതുപോലെ തന്നെ കസ്റ്റം ചെയ്ത് തരുന്നതാണ്. പിന്നെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.